വായ തുറന്നാൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും യുദ്ധത്തിന്റെയും ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണ് പാകിസ്ഥാൻ സൈനിക മേധാവിയായ അസീം മുനീർ. സ്വന്തം രാജ്യത്ത് ദ്വിരാഷ്ട്രവാദം ഉന്നയിച്ച് ബലൂചിസ്ഥാൻ വിഘടനവാദമുയർത്തി സർക്കാരിനും സൈന്യത്തിനും നേർക്ക് ആക്രമണം നടത്തുന്ന സമയത്താണ് അതിർത്തിക്കപ്പുറത്ത് ഭീകരവാദത്തിന് പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ ഒത്താശയോടുകൂടി ഒരു സംഭവം നടക്കുന്നത് എന്ന് ഓർക്കണം. ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയതയും വിഘടനവാദവും പറയുന്നത് കൊണ്ടാണ് ഇയാളെ സൈനിക ഉടുപ്പിട്ട ബിൻ ലാദൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന യുദ്ധകാര്യ വിദഗ്ധനുമായ മൈക്കേൽ റൂബിൻ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് കൊട്ടാരത്തിൽ താമസിക്കുന്ന ബിൻ ലാദൻ എന്നാണ്. അസീം മുനീറും ലാദനും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒസാമ ബിൻ ലാദൻ ഗുഹയിൽ ജീവിക്കുകയായിരുന്നെങ്കിൽ അസീം മുനീർ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത് എന്ന് മാത്രം. ഒസാമ ബിൻ ലാദന്റെ അതേ വിധി തന്നെയായിരുന്നു അസീം മുനീറിനെയും കാത്തിരിക്കുന്നത് എന്നാണ് മൈക്കൽ റൂബിൻ പറഞ്ഞത്. പഹൽഗാമിൽ 29 ഭീകരരെ വധിച്ച ഭീകരാക്രമണം പാകിസ്ഥാൻ പെട്ടെന്ന് ചെയ്തതല്ല. ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ഒരു ആസൂത്രണമുണ്ട്. പണ്ട് ബിൽ ക്ലിന്റൺ ഇന്ത്യയെ സന്ദർശിച്ച സമയത്തും ഇതുപോലെ പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് ഈ ആക്രമണം നടത്തിയത്. ഇത് ശരിക്കും ഹമാസ് മോഡലാണ്. മതം നോക്കിയിട്ടുള്ള കൊലകൾ ഹമാസ് ശൈലിയാണ്. ഹമാസ് ഇസ്രയേലിനോട് ചെയ്തത് എന്താണോ അത് തന്നെയാണ് ഭീകരർ ഇന്ത്യയോടും പഹൽഗാമിൽ ചെയ്തത്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാന്റെ ജഗുലാർ വെയിനാണ്, കഴുത്തിലെ വെയിൻ മുറിച്ചു മാറ്റേണ്ടുന്ന സമയമാണെന്ന് മൈക്കിൾ റൂബിൻ ചൂണ്ടിക്കാണിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും അഴിമതിയുടെയും സ്വജന പക്ഷപാതത്തിന്റെയും വലിയ ആരോപണങ്ങളാണ് അസീം മുനീറിന് മുന്നിലുള്ളത്. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കൾക്കും ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുകൾ കൊടുത്തത് വിവാദമായിരുന്നു. മുനീർ കരസേനാ മേധാവിയായി നിയമിതനായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ നിരവധി ബന്ധുക്കൾ പാകിസ്ഥാന്റെ സിവിൽ സൈനിക സംവിധാനങ്ങളിൽ സ്വാധീനമുള്ള വലിയ സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സൈന്യത്തിലെ ഉന്നത സ്ഥാനങ്ങൾ മാത്രമല്ല, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ, ആഭ്യന്തരമന്ത്രി എന്നിവയടക്കം മുനീറിന്റെ ബന്ധുക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇയാൾ പാകിസ്ഥാനിലെ പ്രധാന അധികാര കേന്ദ്രമാണ് എന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ട. ഇതോടെ മറ്റൊരു പേടിയും കൂടി ജനാധിപത്യ ഭരണകൂടത്തിനുണ്ട്. മുനീർ കരുത്താർജിച്ചു വരുന്നത് ഭാവിയിൽ പട്ടാള അട്ടിമറിയിലേക്കുള്ള സൂചനയാണ് എന്നും സംശയമുണ്ട്. മൂന്ന് വലിയ പട്ടാള അട്ടിമറികൾക്ക് സാക്ഷ്യം വഹിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. സൈനിക മേധാവികൾ കരുത്താർജിക്കുമ്പോഴൊക്കെ ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴങ്ങാറുള്ളത്. 1958 ഒക്ടോബർ 27-ാം തീയതി നടന്ന പാകിസ്ഥാനിലെ ആദ്യത്തെ സൈനിക അട്ടിമറിയിലൂടെയാണ് സൈനിക മേധാവി അയ്യൂബ് ഖാൻ അധികാരത്തിലേറുന്നത്. പാകിസ്ഥാന്റെ പ്രസിഡന്റായിരുന്ന ഇസ്കന്ദർ അലി മിർസയെയാണ് അദ്ദേഹം അട്ടിമറിച്ചത്. അന്ന് ഒക്ടോബർ 7-ാം തീയതിക്ക് മിർസ പാകിസ്ഥാൻ ഭരണഘടന റദ്ദാക്കി പട്ടാള ഭരണം പ്രഖ്യാപിച്ചു. 1956-നും 1958-നും ഇടയിൽ പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരതയുണ്ടായി. നിരവധി പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു.
ഇത് മുതലെടുത്ത് ഒരു സ്ഥിരത പുനഃസ്ഥാപിക്കാൻ സൈന്യം നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ജനറൽ അയ്യൂബ് ഖാൻ അധികാരത്തിലേറിയത്. എല്ലാം ശരിയായി തെരഞ്ഞെടുപ്പ് നടത്തുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അന്നൊന്നും അതൊന്നും ഉണ്ടായില്ല, നടത്തിയില്ല. പിന്നീട് അതുപോലെ അധികാരം പിടിക്കുന്നത് സിയാഉൽ ഹക്കാണ്, 1977 ജൂലൈ 5-ാം തീയതി. ഈ അട്ടിമറിയിൽ പ്രധാനമന്ത്രി സുൽഫീഖർ അലി ഭൂട്ടോയുടെ സർക്കാരിനെ അട്ടിമറിച്ച് സൈനിക മേധാവി മുഹമ്മദ് സിയാഉൽ ഹക്ക് ഭരണം പിടിക്കുന്നു. ഈ അട്ടിമറി രക്തരഹിതമായിരുന്നു കേട്ടോ. 1977-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്നാരോപിച്ച് പ്രധാനമന്ത്രി സുൽഫീഖർ അലി ഭൂട്ടോയും വലതുപക്ഷ ഇസ്ലാമിക പ്രതിപക്ഷ ആയിട്ടുള്ള പാകിസ്ഥാൻ നാഷണൽ അലയൻസും തമ്മിൽ സാമൂഹിക അസ്വസ്ഥതകളും രാഷ്ട്രീയ സംഘർഷങ്ങളും ഒക്കെ വന്നു. ഇത് മുതലെടുത്തിട്ടാണ് സിയ അധികാരത്തിലേക്ക് വരുന്നത്. അട്ടിമറി പ്രഖ്യാപിക്കുന്ന സമയത്ത് സിയ 90 ദിവസത്തിനുള്ളിൽ സ്വതന്ത്രവും നീതിയുക്തവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ വാഗ്ദാനം ചെയ്തു. എന്നാൽ അതൊന്നും നടന്നില്ല. സുൽഫീഖർ അലി ഭൂട്ടോയെ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. വിമാന അപകടത്തിൽ മരിക്കുന്നതുവരെ അദ്ദേഹം പാകിസ്ഥാന്റെ സർവാധികാരിയായി. അതുപോലെ ഒരു കാലത്ത് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് വളർത്തിക്കൊണ്ടുവന്ന ആളാണ് സൈനിക മേധാവി പർവേസ് മുഷറഫ്. പിന്നീട് നവാസിനെ തട്ടി മുഷറഫ് അധികാരത്തിൽ വരുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് സൂചി കുത്താൻ ഇടം കൊടുത്താൽ തൂമ്പ കയറ്റുന്നവരാണ് പാകിസ്ഥാനിലെ സൈനിക മേധാവിമാർ. അതുകൊണ്ട് തന്നെ അസീം മുനീറിന്റെ വളർച്ചയിൽ മറ്റൊരു അട്ടിമറി ശ്രമവും മണക്കുന്നുണ്ട് ഇപ്പോൾ. ഇസ്ലാമിസ്റ്റ് ആയതുകൊണ്ട് മതപുരോഹിതത്തിന്റെ പിന്തുണ ഇയാൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോ ഒരു സമാന്തരമായ അധികാര കേന്ദ്രമായിട്ടാണ് ഈ പട്ടാള മേധാവി പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് പുല്ലിന്റെ വില പോലുമില്ല. പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇമ്രാൻഖാന്റെ ഉത്തരവുകൾ പോലും മുനീർ അനുസരിച്ചിരുന്നില്ല. ഇമ്രാൻഖാന്റെ അറസ്റ്റിനെ തുടർന്ന് പാകിസ്ഥാനിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് അവിടെ സൈനിക സ്ഥാപനങ്ങൾ അടക്കം ആക്രമിക്കപ്പെട്ടു. കലാപം നടന്ന സ്ഥലങ്ങൾ മുനീർ സന്ദർശിക്കുകയും അത്തരമൊരു സംഭവം ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ഉറപ്പുകൊടുക്കുകയും ചെയ്തു. സൈനിക കോടതികൾക്ക് കീഴില് സാധാരണക്കാരെ വിചാരണ ചെയ്യാനുള്ള ശ്രമവും പട്ടാള മേധാവി നടത്തി. ഈ സൈനിക കോടതികൾ നിഷ്പക്ഷവും നീതിയുക്തവുമായിരുന്നില്ല എന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ തന്നെ പിന്നീട് വിമർശിച്ചു. പാകിസ്ഥാനിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി പ്രത്യേക നിക്ഷേപ ഫെസിലിറ്റേഷൻ കൗൺസില് രൂപീകരിച്ചു. അതിൽ മുനീറിന് നിർണായകമായ പങ്കുണ്ട്. വിദേശത്ത് നിന്ന്, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഗൾഫ് സഖ്യകക്ഷികളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം കൊണ്ടുവരാനാണ് ഇത് ലക്ഷ്യമിട്ടത്. സാമ്പത്തിക പ്രതിസന്ധി പാകിസ്ഥാൻ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ നിരത്തിലേക്ക് താഴ്ന്നു. ഒരു ഡോളറിന് 308 എന്ന നിലയിലെത്തി. ഇതോടുകൂടി ഡോളർ വിറ്റുകൊണ്ടിരുന്ന കരിഞ്ചന്തയ്ക്കെതിരെ മുനീർ നടപടികൾ തുടങ്ങി. ഇതോടെ രൂപയുടെ നില അല്പം മെച്ചപ്പെട്ടു. അതാണ് പട്ടാളത്തിന്റെ പണിയല്ല, ഒരു പ്രധാനമന്ത്രിയുടെ പണിയാണ് അപ്പോൾ തന്നെ അസീം മുനീർ എടുക്കുന്നത്. അതുപോലെ പാകിസ്ഥാനിൽ ഇന്നും വിറ്റുപോകുന്ന ചരക്കാണ് ഇന്ത്യ വിരുദ്ധത.
അതും അയാൾ കിട്ടാവുന്നിടത്തൊക്കെ പുറത്തെടുക്കും. ജിന്നയുടെയും അള്ളാഹുവിന്റെയും പേരിൽ ആണയിട്ട് സത്യം ചെയ്ത് ഇന്ത്യ വിരുദ്ധ പ്രസംഗം നടത്തും. ഇന്ന് മതം പുളയ്ക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. മതനിന്ദയുടെ പേരിൽ ജനം നിരപരാധികളെ തല്ലിക്കൊല്ലുന്ന സംഭവങ്ങൾ ഇവിടെ പലതവണ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. 2015-ൽ മതനിന്ദ ആരോപിച്ച ആസിയ ബീബി എന്ന ക്രിസ്ത്യൻ യുവതിയുടെ വധശിക്ഷ പാകിസ്ഥാൻ സുപ്രീം കോടതി താൽക്കാലികമായി നിർത്തിവെച്ചു. നിയമപ്രകാരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യ വനിതയായിരുന്നു അവർ. എന്നാൽ ആസിയയെ കൊല്ലണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങളാണ് തെരുവിലിറങ്ങിയത്. ആസിയ ബീവിയോട് അനുതാപം പ്രകടിപ്പിച്ച് അവരെ ജയിലിൽ ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ച പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയുടെ ഗവർണറായിരുന്ന സൽമാൻ തസീറിനെ സ്വന്തം സുരക്ഷാ ഭടനായ മുംതാസ് ഖദ്രിയാണ് വെടിവെച്ചു കൊന്നത്. ലാഹോർ കോടതിയിൽ കൊലയാളിയെ ഹാജരാക്കിയപ്പോൾ റോസാപ്പൂ വിതൾ വൃഷ്ടി നടത്തിയാണ് വിദ്യാസമ്പന്നരായ അഭിഭാഷകർ സ്വീകരിച്ചത്. അവശേഷിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കും വലിയ പീഡനമാണ് പാകിസ്ഥാനിൽ നേരിടുന്നത്. ഹിന്ദു സ്ത്രീകൾ മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന വ്യാജേന മതവിധി ഇവിടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഹിന്ദു സ്ത്രീകള് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത ശേഷം മതം മാറ്റി വിവാഹം ചെയ്ത് ആജീവനാന്ത ലൈംഗിക അടിമകളാക്കുന്നതുമൊക്കെ ഇവിടുത്തെ രീതിയാണ്. തങ്ങളുടെ കുട്ടികൾ സ്കൂളുകളിൽ വർഗീയ അക്രമത്തിന് ഇരയാകാതിരിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനിലെ ക്രിസ്ത്യൻ മാതാപിതാക്കൾ കുട്ടികൾക്ക് മുസ്ലിം നാമങ്ങൾ വരെ നൽകാറുണ്ട്. പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ പാകിസ്ഥാനിലെ വർഗീയവാദികൾ ദേവാലയങ്ങൾക്ക് മുമ്പിൽ അക്രമം അഴിച്ചുവിടും, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കും. ഇതിനേക്കാൾ മോശമായിട്ടുള്ള അവസ്ഥയാണ് ഇസ്ലാമിലെ ഈ ഒരു ആഴ്വാന്തര വിഭാഗം എന്ന് പറഞ്ഞൊരു ഷിയാക്കളുണ്ട്, കാദിയാനികളുമൊക്കെ. അവരുമൊക്കെ നേരിട്ടത് ഇതേപോലെ തന്നെയാണ്. അവരും അവിടുത്തെ രണ്ടാം കിട പൗരന്മാരാണ്. അഹമ്മദിയാക്കൾ, കാദിയാനികൾ മുസ്ലിമായിട്ട് പോലും ഒരു കണക്കാക്കുന്നില്ല. ഈ രീതിയിൽ മതം വളർന്നു വരുന്ന ഒരു രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാൻ അസീം മുനീറിന് അറിയാം. അതുകൊണ്ട് തന്നെ അതീവ അപകടകാരിയായ അയാൾ വൈകാതെ തന്നെ പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിച്ച് എല്ലാം അയാളുടെ പട്ടാള ഭരണത്തിന്റെ കീഴിലാക്കും, സംശയമില്ല. 1 കിലോ ഗോതമ്പ് പൊടിക്ക് 400 രൂപ. ഒരു കാലത്ത് പഞ്ചസാരയുടെ ലോക തലസ്ഥാനമായിരുന്ന രാജ്യത്ത് 1 കിലോ പഞ്ചസാര കിട്ടാൻ 650 രൂപ. ചായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ ചായ കുടി നിർത്തി. 9 മണിക്ക് ശേഷം വെട്ടമില്ല, കറണ്ടില്ല. പാകിസ്ഥാനിലെ ഈ അവസ്ഥയാണ്. തീവ്രവാദത്തിനും അക്രമത്തിനും ഞണ്ടുകളെ പോലെ മുന്നോട്ട് പോകുന്നവരെ പിടിച്ചു വലിച്ചിടാനും അതിന്റെ മുകളിലുള്ളവരെ വലിച്ചു താഴെയിട്ടിട്ട് മുകളിലേക്ക് കയറാനും വല്ല പ്രയാസമുണ്ടോ?